അത് രണ്ട് പഞ്ചായത്തല്ലേ, രണ്ട് പഞ്ചായത്തല്ലേ.
എം പി ഇവിടെ വന്ന് ചെയ്യുന്നല്ല പറയുന്നത്. പക്ഷെ ഇവിടെ നിങ്ങൾക്ക് അങ്ങനെ ഒരു എം പി ഉണ്ടാവണമെന്നുള്ള സൂചന മാത്രമാണ് ഞാൻ തന്നു പോകുന്നത്.
വേണ്ട, നിന്റെ ഈ പടക്കം പൊട്ടിക്കലുണ്ടല്ലോ, അത് എന്നോട് വേണ്ട. നിന്നെ എനിക്ക് അറിഞ്ഞുകൂടാ.
എന്റെ പാർട്ടിക്ക് നിങ്ങൾ ഭരണം തരണമെന്നല്ല പറയുന്നത്.
ഞാൻ പറയാൻ പോകുന്ന അതിഭയങ്കരമായി സത്യം കേട്ടിട്ട് നിങ്ങൾ ഞെട്ടരുത്.
നിങ്ങൾക്ക് ലഭ്യതയ്ക്ക് ഇനി പുതിയ ഒരു മേച്ചിൽപ്പുറം തേടാനുണ്ടെങ്കിൽ ആ മേച്ചിൽപ്പുറം തയ്യാറാണ് എന്ന് നിങ്ങളെ അറിയിക്കാനാണ് വന്നത്. വ്യക്തിപരമായ ഒരാവശ്യങ്ങൾക്കുമുള്ള വേദി അല്ലത്. അതങ്ങനെ വന്നാൽ തന്നെ നേരിട്ട് ഇവിടുത്തെ പാർട്ടിയുടെ ജില്ലാ ഭാരവാഹികൾ അത് സ്വീകരിക്കും, അവരതിനുള്ള വഴി കാണും.
കോട്ടയത്ത് കേന്ദ്രമന്ത്രി സുരേഷ് ഗോപിയുടെ കലുങ്ക് സംഗമത്തിൽ അപേക്ഷ നൽകാൻ എത്തിയ ആളെ പിടിച്ചുമാറ്റി. സംഗമം കഴിഞ്ഞ് സുരേഷ് ഗോപി കാറിൽ മടങ്ങുമ്പോഴായിരുന്നു സംഭവം. കാറിന് പിന്നാലെ ഓടി അപേക്ഷ നൽകാൻ ശ്രമിച്ചയാളെ bjp പ്രവർത്തകർ പിടിച്ചു മാറ്റുകയായിരുന്നു.
ഞാൻ തെരഞ്ഞെടുക്കപ്പെട്ട ഒരു പൊതുപ്രവർത്തകനാണ്. പൊതുവായ ആവശ്യങ്ങളെ സംബന്ധിച്ചുള്ള സംഗമത്തിൽ പറയാവുന്ന കാര്യം അത് രാഷ്ട്രീയ ചർച്ചയാകാതിരുന്നാൽ നല്ലത്. പക്ഷെ പലപ്പോഴും നമ്മൾ അങ്ങനെയുള്ള ആവശ്യങ്ങൾ ഉന്നയിക്കപ്പെടുമ്പോൾ മറുപടി എന്ന രൂപേണ കുറച്ച് രാഷ്ട്രീയം വന്നു പോകുന്നുണ്ട്. ഞാൻ തെരഞ്ഞെടുക്കപ്പെട്ട ഒരു പൊതുപ്രവർത്തകനാണ്. പൊതുവായ ആവശ്യങ്ങളെ സംബന്ധിച്ചുള്ള സംഗമത്തിൽ പറയാവുന്ന കാര്യം
അത് രണ്ട് പഞ്ചായത്തല്ലേ, രണ്ട് പഞ്ചായത്ത്.
അത് രാഷ്ട്രീയ ചർച്ചയാകാതിരുന്നാൽ നല്ലത്. പക്ഷെ പലപ്പോഴും നമ്മൾ അങ്ങനെയുള്ള ആവശ്യങ്ങൾ ഉന്നയിക്കപ്പെടുമ്പോൾ മറുപടി എന്ന രൂപേണ കുറച്ച് രാഷ്ട്രീയം വന്നു പോകുന്നുണ്ട്. അവർക്ക് വേണ്ടുന്ന തീറ്റയും നമ്മൾ കൊടുക്കണം.
കോട്ടയത്ത് കേന്ദ്രമന്ത്രി സുരേഷ് ഗോപിയുടെ കലുങ്ക് സംഗമത്തിൽ അപേക്ഷ നൽകാൻ എത്തിയ ആളെ പിടിച്ചുമാറ്റി.
നല്ലതുപോലെ ഭക്ഷിച്ച് കൊഴുത്ത് വളരട്ടെ. അവർ എതിർ ദിശയിൽ എതിർപ്പുമായി മുന്നിൽ നിൽക്കുന്നതാണ് നമുക്ക് ശക്തി പകരുന്ന അല്ലെങ്കിൽ ശക്തമായ മുന്നേറ്റത്തിന് എപ്പോഴും ഇന്ധനമാവുന്നത് എതിർപ്പുകളാണ്.
Well done, Mister Unni. I appreciate you. ഈ സത്യസന്ധത, smartness, boldness. Thank you, sir. I impressed.
എതിർപ്പ് ഞാൻ കലുങ്ക് തുടങ്ങിയതിനു ശേഷം അന്യായമായി നേരിടുന്നുണ്ട്. പക്ഷെ എനിക്കത് ശക്തിയാണ് പകർന്ന് നൽകിക്കൊണ്ടിരിക്കുന്നത്.
ഒരു ശക്കല കുഴപ്പമുണ്ട്.
വെയിലുറക്കുന്നതിന് മുമ്പ് കടക്കാം, അമലുണ്ട് എങ്കിൽ പോലും.
എൻ്റെ പേര് രാജേഷ്.
നിങ്ങൾ ആരാ?
ഞാൻ പി ആർ ഡി എസ് യുവജന സംഘത്തിന്റെ ഒരു പ്രവർത്തകനാണ്.
നിങ്ങൾ ആരാണ്? നിങ്ങൾ ആരോടാ ചോദിക്കുന്നത്?
അപ്പോൾ എനിക്കൊരു ആശയമുള്ളത്, വളർന്നു വരുന്ന ഒരുപാട് യുവജനങ്ങളുണ്ട്. അപ്പോൾ അവർക്ക് പഠിച്ച് വിദ്യാഭ്യാസപരമായിട്ട് തൊഴിലിന് വേണ്ടി പല ഓഫീസുകളിലും കയറി ഇറങ്ങുമ്പോഴും അവർക്കൊരു തൊഴിൽ മേഖലയിൽ അവർക്കൊരു പഠിച്ചതിൻ്റെ ഒരു ജോലി കിട്ടുന്നില്ല. അപ്പം അതിൻ്റെ സാറിൻ്റെ ഒരു ഇടപെടൽ ഇതിനൊപ്പം ഉണ്ടാവണമെന്ന്.
എൻ്റെ ഇടപെടലല്ല, സംസ്ഥാന സർക്കാരിനും കേന്ദ്ര സർക്കാരിനും അതിന് വലിയ ഉത്തരവാദിത്വമുണ്ട്. തീർച്ചയായിട്ടും കേന്ദ്രത്തിന്റെ ഉത്തരവാദിത്വം എന്ന് പറയുന്നത് രാജ്യവ്യാപകമായിട്ടുള്ളത് കൊണ്ട് അതിനുള്ള ശക്തമായ നടപടികൾ സ്വീകരിച്ചു കൊണ്ടിരിക്കുകയാണ്. അത് സംഭവിക്കും.
മുൻകാലങ്ങളിൽ ഈ റോഡ് സൈഡ് മുഴുവൻ കാട് പിടിച്ച് കിടക്കുക, അത് വെട്ടിത്തെളിക്കാനുള്ള സംവിധാനം ഉണ്ടായിരുന്നു. ഇപ്പോൾ അതൊന്നുമില്ല. എല്ലാം പറമ്പ് വൃത്തിയാക്കുക, മഴക്കുഴി എടുക്കുക, ഇതൊക്കെ മാത്രമേ ഉള്ളൂ. സാർ അതിനുള്ള സംവിധാനം ഉണ്ടാക്കണം. വണ്ടി വന്നാൽ ഒന്ന് മാറി നിൽക്കാൻ പോലുള്ള ഒരു സൗകര്യം ഇല്ലാതെ റോഡ് സൈഡുകൾ കിടക്കുന്നത്. പിന്നെ ഈ അഞ്ച് മണി എട്ട് മണി തൊട്ട് അഞ്ച് മണി വരെ ആ സമയം വെച്ചിരിക്കുന്ന തൊഴിലുറപ്പിന്. അഞ്ച് മണി കഴിഞ്ഞ് ഞങ്ങൾ പറമ്പിൽ നിന്ന് കയറിയാൽ ഒരാ ദൂരെയൊക്കെയാണെങ്കിൽ ഒരു ആറ് മണി കഴിയാൻ ഞങ്ങൾ വീട്ടിലെത്തത്തില്ല. അപ്പം സാർ അതിൻ്റെ ഒരു സമയം ഒന്ന്
അവൾ എന്തോ മനസ്സിൽ കണ്ടിട്ടുണ്ട്. അതെ,
അല്ല, ഇതിനു വേണ്ടി ഞാൻ ശ്രമിച്ചതാണ്.
നോക്കുക.
ഇലക്ഷന് മുമ്പ് തന്നെ ശ്രമിച്ചതാണ്, ഞാൻ എം പി അല്ലാതിരിക്കുന്ന സമയത്ത്. പക്ഷെ അതിനകത്ത് സാങ്കേതികമായ ബുദ്ധിമുട്ടുണ്ട്. അങ്ങനെ നോക്കിയാൽ എല്ലാവരും സർക്കാർ ഉദ്യോഗസ്ഥരും എല്ലാം അഞ്ചു മണി കഴിഞ്ഞ് അവർ വീടുകളിലെത്തുമ്പോൾ ഒരു നേരമാവുന്നുണ്ട്. പലരും ദൂരെ സ്ഥലങ്ങളിൽ വന്ന് പണിയെടുക്കുന്നുണ്ട്. അവിടെ ഒരു വാടക വീടെടുത്ത് വെച്ച് ആ അധിക ചെലവ് ഒഴിവാക്കാൻ വളരെ ദൂരത്ത് നിന്ന് വേണാട് എക്സ്പ്രസ് മുഴുവൻ ഉദ്യോഗസ്ഥരാ പോകുന്നത് അല്ലേ? അവര് വീടുകളിലെത്തുമ്പോൾ രാത്രി എട്ട് മണി ഒമ്പത് മണിയാണ്. പക്ഷേ ഇത് പ്രാദേശികമായിട്ടുള്ള പണിയല്ലേ, അത് അത്രയും ദൂരം എന്ന് പറയാനൊക്കത്തില്ല. ഏതാണ്ട് എല്ലാവർക്കും നടന്നെത്തുന്ന ദൂരങ്ങളിലാണ്. അപ്പൊ അത് അവിടുത്തെ അതിന്റെ മുതലാളി ആരാണോ ആ മുതലാളിയുമായിട്ട് ഒരു അണ്ടർസ്റ്റാൻഡിങ്ങിൽ നേരത്തെ തുടങ്ങാം എന്നൊക്കെ പറയുന്ന രീതികൾ അവലംബിക്കേണ്ടി വരും. ഇത് രാജ്യം മുഴുവൻ ഉള്ള ഒരു ഒരു പ്രവർത്തനമാണ് അല്ലെ?
അതൊരു പുതിയ കാര്യമല്ലല്ലോ.
ഇപ്പൊ എന്തുകൊണ്ടാണ് ഇത്രയും വർഷങ്ങൾ, അതായത് അമ്പതും അമ്പത്തഞ്ച് വർഷമായി പഞ്ചായത്തിൽ ഇത് ചെയ്യാൻ പറ്റുന്നില്ല?
ഇതിനൊറ്റ ഉത്തരവേ ഉള്ളൂ. ഒമ്പത് പേർക്ക് ഞാൻ കത്ത് കൊടുക്കാം, ആന്റോ ആന്റണിക്ക് കത്ത് കൊടുക്കാം, പത്ത് പേരായി. പിന്നെ എം എൽ എക്കും കത്ത് കൊടുക്കാം.
സാർ, ഞാൻ സാർ ഞാൻ പട്ടികജാതി ജനവിഭാഗങ്ങളുടെ ഇടയിൽ പ്രവർത്തിക്കുന്ന ഒരു പൊതുപ്രവർത്തകനാണ്. എൻ്റെ ഈ ജില്ലയിൽ കോട്ടയം നമ്മുടെ റെയിൽവേയുടെ പുറമ്പോക്കിലുമായി ബന്ധപ്പെട്ട് അധിവസിച്ചു വന്ന ഏതാണ്ട് അഞ്ഞൂറോളം കുടുംബങ്ങൾ, അരുന്ധതിയർ പട്ടികജാതി വിഭാഗത്തിൽപ്പെട്ട ചക്ലിയർ വിഭാഗത്തിൽപ്പെട്ട ആളുകൾ. എന്നാൽ കോട്ടയം കഴിഞ്ഞ കുറേ നാളുകളായിട്ട് കോട്ടയം ജില്ലയിൽ അവർക്ക് ജാതി സർട്ടിഫിക്കറ്റ്, പട്ടികജാതി എന്നുള്ള സർട്ടിഫിക്കറ്റ് കൊടു- കൊടുക്കുന്നില്ല. പട്ടികജാതി സർട്ടിഫിക്കറ്റ് കൊടുക്കാത്തതിനാൽ നിരവധിയായ കുട്ടികൾ ഇവിടെ തൊട്ടടുത്ത് തന്നെ മൂന്നാല് കോളനികളുണ്ട്. കോളനിയല്ല, അമ്പക്കർ നഗരമുണ്ട്. അവിടെ താമസിക്കുന്ന നല്ല അഭ്യസ്തവിദ്യരായ കുട്ടികൾക്ക് അവർക്ക് ജാതി സർട്ടിഫിക്കറ്റ് കിട്ടുന്നില്ല. അപ്പോൾ അതുകൊണ്ട് ബഹുമാനപ്പെട്ട മന്ത്രിയുടെ ഒരു ഇടപെടൽ ഈ കാര്യത്തിൽ ഉണ്ടാവണം.
നിങ്ങൾ ആരാ?
നമ്മുടെ ഇവിടുത്തെ ക്ഷീര കർഷകർക്ക് വേണ്ടിയാണ്. ഞങ്ങളൊരു ക്ഷീര കർഷക ഫാമിലിയാണ്.
നിങ്ങൾ ആരാണ്? നിങ്ങൾ ആരോടാ ചോദിക്കുന്നത്? വളരെ സൂക്ഷിച്ച് സംസാരിക്കണം. സാറിനൊന്നും ചെയ്യാനൊക്കത്തില്ല. സാറിന് ഏഹ്, ചിഞ്ചുറാണി മാഡത്തിന് ഒരു കത്തയക്കാൻ പറ്റും,
Fresh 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 fresh.
അല്ല, P M E
പരിഗണിക്കണം എന്ന് അപേക്ഷിക്കാനും പറ്റും.
P M E G P വഴിയാണ് നമുക്കത് കിട്ടിയിരിക്കുന്നത്.
അതെ, പക്ഷെ അവർക്കേ അറിയത്തുള്ളൂ.
അതിൻ്റെ സൈറ്റ് ഇപ്പോൾ ഓഫ് ഓൺ അല്ലെന്നാണ് പറയുന്നത്, അത് ചെയ്യാൻ പറ്റുന്നില്ലെന്നാണ് പറയുന്നത്.
അല്ല, അത് കേരള സർക്കാരാണല്ലോ ചെയ്യുക, നമ്മളല്ലല്ലോ. സൗകര്യമല്ല പറയാൻ. വന്ന ഇലക്ഷൻ കഴിഞ്ഞ് അത് പുനരാരംഭിക്കൂ ഡിസംബറിൽ എന്നാണ് ഇപ്പോ അറിയിപ്പ് വന്നിരിക്കുന്നത്.